ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ചുലൻസ് Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഒടുവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടൂർ സ്വദേശിനിയെയാണ് തികച്ചും സൗജന്യമായി ആദ്യ ഡയാലിസിസിന് വിധേയമാക്കിയത്. M L A A P Anilkumar cake മുറിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം പങ്കിട്ടത്.
ഇതാ വേണ്ടത്, അല്ലേ?
ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്ററിനായുള്ള പ്രവർത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയത്. പത്ത് ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സൗകര്യമാണ് ഒരുക്കുന്നത്. രാഹുൽ ഗാന്ധി വകയിരുത്തിയ അൻപത് ലക്ഷത്തിനു പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഡയാലിസിസ് ചെയ്യാനായി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നടക്കം നൂറോളം അപേക്ഷകളാണ് അധികൃതർക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്.
ആശുപത്രിയിൽ നമുക്ക് ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. അതിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി അൻപത് ലക്ഷം രൂപ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് വളരെ വൈകിപ്പോയി. പക്ഷേ ഇന്ന് നമ്മളത് യാഥാർത്ഥ്യമായി അതിന്റെ പ്രാരംഭ തുടക്കം ഇന്ന് ആ, ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ തൊട്ടടുത്ത വണ്ടൂർ പഞ്ചായത്തിലെ ഈ ആശുപത്രിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രോഗിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടും തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പിന്നീട് നമ്മൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ മൂന്ന് ആ, ബെഡാണ് ഇവിടെയുള്ള, മൂന്ന് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഏഴ് മെഷീൻ വരെ നമുക്ക് ഉടൻ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികളെ നമുക്ക് ഡയാലിസിസിന് വിധേയമാക്കാൻ കഴിയും. ഈ
ഡയാലിസിസ് സെന്റർ, അത്യാഹിത വിഭാഗം, നവീകരിച്ച ഫാർമസി, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മുറ്റം കട്ടപതിക്കൽ തുടങ്ങിയ പദ്ധതിയുടെ വരും ദിവസങ്ങളിൽ നടക്കും. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഒട്ടനവധി വികസന പ്രവർത്തികൾ നടപ്പിലാക്കാൻ വി കെ അസ്കറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങൾ, B D O A J Santhosh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ ഉമർ പള്ളിയാളി, ആരോഗ്യ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ പ മ ഗ പ രി മ ഗ സ പ മ പ ദ പ സ പ മ ഗ പ രി മ ഗ സ പ മ പ ദ പ ഗ പ സ സ നി സ രി സ ഗ പ സ സ നി സ രി സ സ രി മ ഗ രി സ രി നി സ ഗ പ സ രി മ ഗ രി സ രി നി സ ഗ പ സ നി രി സ ഗ പ സ രി ഗ മ ഗ ഗ പ സ രി സ രി ഗ രി.